ഇന്നും പ്രകൃതി ഭംഗി പൂർണ്ണമായും കുടഞ്ഞെറിഞ്ഞു കളയാത്ത ഒരു നാട്ടിൻപുറം. മഹാകവി കുമാരനാശാന്റെ കവിത മണക്കുന്ന Thonnakkal എന്ന പ്രദേശം. തോന്നയ്ക്കലിൻ്റെ സാംസ്കാരിക കേന്ദ്രമാണ് kudavoor എന്ന ഗ്രാമം. Thonnakkal ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും Thonnakkal ഗവൺമെൻറ് എൽ പി എസുമൊക്കെ പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഈ പ്രദേശത്ത് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാരലൽ കോളേജുകൾ പ്രവർത്തനമാരംഭിച്ചിരുന്നു. ശ്രീ ഗോപി സാറിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ജവഹർ കോളേജ് പകരം വയ്ക്കാനില്ലാത്ത പ്രാമാണിത്വം പുലർത്തി മഹത്തായ വിജയം കൊയ്ത് വിലസുമ്പോഴാണ് Thonnakkal ഗവൺമെൻറ് എൽ പി എസിൽ നിന്നും റിട്ടയർ ചെയ്ത പ്രഥമ അധ്യാപകൻ ശ്രീ കരുണാകരൻ പിള്ള സാർ മഹാത്മാ എന്ന പേരിൽ മറ്റൊരു പാരലൽ കോളേജ് ആരംഭിക്കുന്നത്. ചരിത്രം എഴുതിയും തിരുത്തിയും അൻപത് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന മഹാത്മയുടെ കഥയാണ് ഇത്. വിശദമായ വായനയ്ക്കും ചർച്ചയ്ക്കുമായി സമർപ്പിക്കുന്ന ഒരു ചെറിയ ചരിത്രകഥ. അനേകം ദശാബ്ദങ്ങൾക്ക് മുമ്പുള്ള kudavoor എന്ന ഗ്രാമപ്രദേശം. കാർഷിക സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്ന ഗ്രാമീണർ കൊയ്ത്തിനായി സ്വർണവർണം ചാർത്തി അണിഞ്ഞൊരുങ്ങുന്ന വിശാലമായ പാടങ്ങൾ ഈ ഗ്രാമത്തിൻ്റെ സ്വപ്നങ്ങളുടെ കലവറ നിറച്ചിരുന്നു.
തൈപ്പൂയ കാവടിയാട്ടം, തങ്കമയിൽ പീലിയാട്ടം, മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം.
ഉത്സവകാലമായാൽ ഉയർന്നു കേൾക്കുന്ന ഈ പാട്ടുകൾ അവരുടെ ചിന്തകളെ ലഹരി പിടിപ്പിച്ചിരുന്നു. ദീപങ്ങൾ ജ്വലിക്കുന്ന അമ്പലങ്ങളിൽ ഉത്സവം കൂടിയും ആനകൾ തിടമ്പേറ്റുന്ന ഉത്സവപ്പറമ്പുകളിൽ അലഞ്ഞും തിരിഞ്ഞും അവർ ഉത്സവം ആസ്വദിച്ചു. നാടകവണ്ടി വരുമ്പോൾ തന്നെ ഒപ്പം കൂടി തലച്ചുമടായി സാധനങ്ങൾ സ്റ്റേജിന് മുമ്പിൽ എത്തിച്ച് അരങ്ങിനെ വീടും കൊട്ടാരവുമൊക്കെയാക്കി മാറ്റുന്നത് കൗതുകത്തോടെ നോക്കിക്കണ്ടും കഥാപ്രസംഗം കേട്ടാസ്വദിച്ചും തൂക്കം കണ്ടും ഭക്തിയോടെ പൊങ്കാല സമർപ്പിച്ചും പ്രാർത്ഥിച്ചും അമ്പലത്തിൽ രാപ്പകലുകൾ ചെലവഴിച്ചു. എണ്ണം പറഞ്ഞ നടന്മാർ പങ്കെടുക്കുന്ന കഥകളി കണ്ടാസ്വദിച്ച് അടുത്തിരിക്കുന്ന ആളുമായി അരങ്ങിലെ വേഷത്തിൻ്റെ കേമത്വം ചർച്ച ചെയ്ത് അവർ ഉത്സവരാത്രികളെ പകലാക്കി. ഇടവപ്പാതിയും തുലാവർഷവും കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തും ഓണവും വിഷുവും ഈ ഗ്രാമത്തിനെ തലോടി കടന്നുപോയി.
വേനലും മഞ്ഞും മഴയുമായി ഗ്രാമത്തിൻ്റെ മുഖം മിനുക്കലുകൾ കാലോചിതമായി നടന്നുകൊണ്ടേയിരുന്നു. ഇതാണ് പച്ചങ്കുളം തറവാട്. കൃഷിയും കന്നുകാലി സമ്പത്തുമൊക്കെ ഉണ്ടായിരുന്ന ഈ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ഒരു തറവാട്. ഇവിടെയാണ് ഈ നാടിൻ്റെ സമാന്തര വിദ്യാഭ്യാസ ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ഈ ഗ്രാമത്തിൻ്റെ സ്വന്തം അധ്യാപകനായ ശ്രീ കരുണാകരൻ പിള്ള സാർ ജനിച്ചത്. അറിവിൻ്റെ ഹരിശ്രീ കുറിച്ച് അഗ്നിനാളം മനസ്സിൽ ജ്വലിപ്പിച്ച് ഈ ബാലൻ പ്രാഥമിക വിദ്യാഭ്യാസവും ഉപരിപഠനവും പൂർത്തിയാക്കി. അധ്യാപക വൃത്തി ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഇദ്ദേഹം അധ്യാപകനായി തന്നെ ജോലിയിൽ പ്രവേശിച്ചു. സ്വന്തം നാടായ തോന്നയ്ക്കലിലെ ലോവർ പ്രൈമറി സ്കൂളിൽ പ്രഥമ അധ്യാപകനായി എത്തി. മികച്ച അധ്യാപകനായി ഇദ്ദേഹം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങി നൽകി അവരെ സ്കൂളിൽ എത്തിച്ചു. അധ്യാപക വൃത്തിയിൽ നിന്നും റിട്ടയർ ചെയ്ത കരുണാകരൻ പിള്ള സാർ വേങ്ങോട് എന്ന സ്ഥലത്ത് ഒരു പലവ്യഞ്ജനക്കട ആരംഭിച്ചു. പിന്നീട് അത് മുറിഞ്ഞ പാലത്തിനടുത്തേക്ക് മാറ്റി. അവിടെ അദ്ദേഹം പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്കായി ട്യൂഷൻ നൽകി തുടങ്ങി. ഈ ട്യൂഷനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മഹാത്മാ എന്ന ട്യൂട്ടോറിയൽ കോളേജിന് തുടക്കം കുറിച്ചത്. മികച്ച പ്രിൻസിപ്പലായിരുന്നു കരുണാകരൻ പിള്ള സാർ. കുട്ടികൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം കുട്ടികളുടെ കുസൃതികൾക്ക് മാതൃകാപരമായ ശിക്ഷയും നൽകിയിരുന്നു. കുട്ടികളുടെ പ്രിയപ്പെട്ട അപ്പൂപ്പൻ സാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിയേഴിന് നമ്മെ വിട്ടുപിരിഞ്ഞു. കാലം സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. വയൽവരമ്പുകൾ ചവിട്ടുവഴികളായി. പിന്നീടത് ശരവേഗതയിൽ വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡുകളായി മാറി. ട്യൂട്ടോറിയലുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു. വിദ്യാർത്ഥികൾക്കായി സ്ഥാപനങ്ങൾ അനുനിമിഷം മാറിത്തുടങ്ങി. സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളായി. ക്ലാസ് മുറികളിൽ സ്ക്രീനും മോണിറ്ററുമൊക്കെ വന്നു. സമാന്തര വിദ്യാഭ്യാസ മേഖലയിലെ രണ്ട് വൻ ശക്തികളായിരുന്നു മഹാത്മയും ജവഹറും. ജവഹറിൻ്റെ പ്രിൻസിപ്പാൾ ഗോപി സാർ സ്ഥാപനം മറ്റധ്യാപകരെ ഏൽപ്പിച്ചിട്ട് വിശ്രമ ജീവിതത്തിലേക്ക് കടന്നു. ശ്രീ കരുണാകരൻ പിള്ള സാറിൻ്റെ മകൻ കൊച്ചു സാർ എന്നെല്ലാവരും വിളിക്കുന്ന സതീശൻ സാർ മഹാത്മയുടെ സാരഥ്യം ഏറ്റെടുത്തു. അൻപത് വർഷക്കാലത്തെ ഓർമ്മകൾ അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞു. ഇന്നും ഇവിടെ പഠിച്ചവരും പഠിപ്പിച്ചവരും നിരവധി സ്ഥാപനങ്ങളിലേക്ക് ചേക്കേറിയെങ്കിലും മഹാത്മാ ഇന്നും ശക്തിയോടെ നിലകൊള്ളുന്നു. മത്സരരംഗത്ത് മൗനം പാലിച്ചുകൊണ്ട് അർഹിക്കുന്ന വിജയം നേടിയെടുത്തുകൊണ്ട് മഹാത്മാ ഇനിയും ജൈത്രയാത്ര തുടരും.
കരുണാകരൻ പിള്ള സാറിൻ്റെ മഹാത്മാ. ഈ നാമം ഇനിയും നാടിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആവേശം പകരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.